അവർക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്, നമ്മൾ ഒന്നല്ല ഒന്നിലധികം തവണ അവരുടെ അകത്ത് കയറി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തവണ തീർച്ചയായിട്ടും അടിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയമില്ല. നമ്മുടെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഉള്ളൂ, അവർക്ക് യാതൊരു സംശയമില്ല നമ്മൾ അകത്ത് കയറി അടിക്കുന്നത്. അപ്പൊ അവർ കുറച്ചുകൂടി പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ലൂപ്പ് ഹോൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് വേണം അകത്ത് കയറിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ എന്തായാലും ഈ എന്താണ് ചില മൗനങ്ങളെ നമ്മൾ ഭയക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പൊ ഈ empty vessels make noises എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പൊ എന്താണ് പാകിസ്ഥാൻ ഇരുന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, അവരോട് ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇവിടുത്തെ മൗനത്തിന്റെ അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറയുന്നത് കൊള്ളുമ്പോൾ കൃത്യമായിട്ട് കൊള്ളുന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ പത്ത് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ മൂന്നാഴ്ച എടുക്കുമായിരിക്കും. പക്ഷേ അടിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അടിക്കും എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് യാതൊരു സംശയം വേണ്ട. ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണമെന്നുള്ള കാര്യം. അത് തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അതിന് നമുക്കിപ്പോ സമയവും കാലവും ഒന്നും നമുക്ക് ഇത്തരം ചർച്ചകളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടോ ഒന്നും വരേണ്ടതല്ല. തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവിടെ പാകിസ്ഥാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. മധു, കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും അശാന്തം തന്നെയായിരുന്നു. നമ്മുടെ എല്ലാ പതിറ്റാണ്ടുകളിലും ഒരു സിനിമയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കശ്മീർ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ ഭാഷകളിൽ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ അതിന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. എല്ലാ കാലഘട്ടത്തിലും അതൊരു നീറുന്ന പ്രശ്നം തന്നെയായിട്ട് തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്നത്. ആ കശ്മീർ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് വളരെയധികം നോർമൽസിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കശ്മീരിന്റെ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ള തന്നെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ടൂറിസ്റ്റുകൾ അവിടെ എത്തിയിട്ടുണ്ട്, ഈ വർഷം മൂന്ന് കോടി കടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആർക്കും തന്റെ ജീവിതകാലത്തിനിടയിൽ ഒരു തവണ പോലും അവിടേക്ക് പോകാൻ കഴിയും എന്ന് ഒരിക്കലും കരുതിയിട്ടില്ലാതിരുന്ന ഒരു സ്ഥലത്ത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ മൂന്ന് മൂന്നര വർഷത്തിനിടയിൽ ഏഴ് കോടിയിലധികം ആൾക്കാർ അവിടെ എത്തുകയും ടൂറിസ്റ്റുകളായിട്ട് വിനോദസഞ്ചാരികളായിട്ട് അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് കശ്മീർ ആ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയതുപോലെ തന്നെ ഒരു നോർമൽസിയിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ജനങ്ങൾക്ക്, യുവാക്കൾക്ക്, സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ എന്താണ് വരുമാനം ഉണ്ടാകുന്നുണ്ട്, ബിസിനസ്സുകൾ വർദ്ധിക്കുന്നുണ്ട്, ടൂറിസ്റ്റ് ടാക്സികൾ ഉണ്ടാകുന്നുണ്ട്, കുതിരക്കാരുണ്ട്, ചായക്കടക്കാരുണ്ട്, ഹോട്ടലുകാരുണ്ട്, അങ്ങനെ സമസ്ത മേഖലയിൽ.
എന്തെങ്കിലും ഒന്ന് കൈമടക്കിൽ വെച്ചു കൊടുത്താൽ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് യുവാക്കളെ കിട്ടില്ല എന്ന ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും.
അല്ല, ഞാനത് പറഞ്ഞോട്ടെ ഞാനത് പറഞ്ഞോട്ടെ ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ മധു, പാകിസ്ഥാൻ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും കശ്മീർ എല്ലാ കാലത്തേക്ക്, കാരണം കശ്മീരിൽ എല്ലാ കാലഘട്ടത്തിലും പാകിസ്ഥാന്റെ ഈ പറയുന്ന വിഘടനവാദ പ്രവർത്തനത്തിനെ, തീവ്രവാദ പ്രവർത്തനത്തിനെ വലിയ തോതിൽ പിന്തുണച്ചിരുന്ന ഒരു വലിയ ഭൂരിപക്ഷം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പട്ടാളക്കാരെ കല്ലെറിയാൻ വേണ്ടി പോലും ഈ പറയുന്ന യുവാക്കൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഈ കല്ലെറിഞ്ഞിരുന്ന ആൾക്കാർ തന്നെ ഇന്ന് ഭാരതത്തിന്റെ പതാക കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കശ്മീരിന്റെ സോഷ്യോ ഡൈനാമിക്സിനെ മാറ്റിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട്. അപ്പൊ ആ സാഹചര്യം തുടർന്നിരുന്നു എന്നുണ്ടെങ്കിൽ ആ സാഹചര്യം തുടർന്നിരുന്നു എന്നുണ്ടെങ്കിൽ കശ്മീരിലേക്ക് പിന്നീട് ഒരു കാലഘട്ടത്തിലും പാകിസ്ഥാന് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞപ്പോ അതാണ് അവരെ കൊണ്ട് ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കിക്കുന്നതിന് വേണ്ടി, അതായത് ഇനി ഒരു ഇന്ത്യക്കാരനും അങ്ങോട്ടേക്ക് പോകരുത് എന്നുള്ളൊരു ഭീഷണിയാണ് പാകിസ്ഥാൻ ഈ പറയുന്ന ഇത്രയും ഭീരുത്വം നിറഞ്ഞ ഒരു ആക്രമണത്തിലോടുകൂടി പറയാതെ പറഞ്ഞു വെക്കുന്നത്.
ഒരുപക്ഷെ രാഷ്ട്രീയ നിലപാടായിരിക്കും, എന്നാലും എല്ലാവരും എന്നുള്ളതൊന്നുമല്ല സാഹചര്യം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്.
ഒരിക്കലും ഭാരതം അത്തരം ഒരു ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാൻ പോകുന്നില്ല. അങ്ങനെ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ ആ ധാരണ അവര്
ശരി, ആഭ്യന്തര വിഭജനം അടക്കം ഉള്ള കുടില ലക്ഷ്യത്തോടു കൂടിയാണ് ടൂറിസ്റ്റുകളെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭീകരവാദ പ്രവർത്തനം എന്നുള്ളതൊന്നും എന്നുള്ളതൊക്കെ വ്യക്തമാണ്. നമ്മളത് ഈ കഴിഞ്ഞ വേദനകളുടെ മണിക്കൂറുകൾ പോലും കൃത്യമായി രാജ്യം മനസ്സിലാക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് കാർഗിൽ മുതൽ കന്യാകുമാരി വരെ ഒറ്റ വേദനയാണ് എന്ന് പ്രധാനമന്ത്രി ബീഹാറിൽ പ്രസംഗിക്കുമ്പോൾ പറയുകയും ചെയ്യുന്നത്. ഈ അമേരിക്കയുടെയും യു കെയുടെയും അടക്കമുള്ള പിൻ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് തങ്ങൾ ഈ തീവ്രവാദികളെ തീറ്റിപ്പോറ്റിയത് എന്നൊരു പരാമർശമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏത് തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രമാണ് പാകിസ്ഥാൻ നമുക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
പാകിസ്ഥാന് പ്രത്യേകിച്ച് അത്തരത്തിലുള്ള എന്തെങ്കിലും സമ്മർദ്ദങ്ങൾ നിലവിൽ ഭാരതത്തിന് നേരെ ചുമത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പോൾ കുറച്ചു നേരത്തെ വിൻസെന്റ് സാർ പറയുന്ന പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നാൽപ്പത്തി ഏഴ് മുതൽ ഇതുവരെയുള്ള ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകം എപ്പോഴും രണ്ട് തട്ടിലായിട്ട് നിന്നിരുന്നുള്ളൂ. ഒരു വിഭാഗം ഭാരതത്തിനോടൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം പാകിസ്ഥാനൊപ്പം. ഇപ്പോൾ യു എസ് പാകിസ്ഥാനൊപ്പം ആണെന്നുണ്ടെങ്കിൽ യു എസ് എസ് ആർ ഇന്ത്യക്കൊപ്പം, ഇങ്ങനെയായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് വർഷങ്ങൾ കൊണ്ട് നമുക്കറിയാം പൊളിറ്റിക്കലി ഒരുപാട് ചേഞ്ചസ് ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് യു എസും U S U S S R അല്ല, റഷ്യയാണ്. റഷ്യയും യു കെയും ഈ പറയുന്ന ബ്രിട്ടൻ യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നാലും ശരി തന്നെയാണ്, മറ്റ് ലോകത്തുള്ള ശക്തികളായിരുന്നാലും ശരി തന്നെയാണ്, ഇവരെല്ലാവരും ഏ ഏതാണ്ട് ഓൾമോസ്റ്റ് ഏകപക്ഷീയം എന്ന് പറയാൻ പറ്റുന്ന തലത്തിൽ തന്നെ ഭാരതത്തിനൊപ്പം നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ജിയോ പൊളിറ്റിക്സിൽ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിലൊരു നെഗോസിയേഷൻ ടേബിളിലേക്ക് പോകുമ്പോഴായിരുന്നാലും ശരി തന്നെയാണ്, മറ്റ് കുറച്ചുകൂടി കടുത്ത നടപടികളിലേക്ക് നമ്മൾ പോകുമ്പോഴായിരുന്നാലും ശരി തന്നെയാണ്, നമുക്ക് വലിയ തരത്തിലുള്ള മേൽക്കൈ അവിടെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. കാരണം ഇന്ന് ലോകശക്തികളുടെ മുൻപിൽ അവരിന്ന് സമന്മാരായിട്ടാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനെയും സമന്മാരായിട്ട് കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തെ ഈ പറയുന്ന സൂപ്പർ പവേഴ്സ് എല്ലാം തന്നെ അവർക്ക് സമമായിട്ടാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് മുമ്പ് യൂറോപ്യൻ യൂണിയനിലൊക്കെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്താണ്, ഒരേ സമയത്ത് റഷ്യൻ പ്രസിഡന്റിനെയും ഒരേ സമയത്ത് നമ്മുടെ യുക്രൈനിലെ ഭരണാധികാരിയെ രണ്ടുപേരെയും ഒരേപോലെ ആലിംഗനം ചെയ്യുവാൻ ശേഷിയുള്ള ഒരേ ഒരു ഭരണാധികാരിയെ ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നുള്ളൂ എന്നാണ് നരേന്ദ്രമോദിജിയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ പ്രധാന നരേന്ദ്രമോദി വ്യക്തിയല്ല, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേച്ചർ ഇന്റർനാഷണൽ ലെവലിൽ ജിയോ പൊളിറ്റിക്കൽ ലെവലിൽ അച്ചീവ് ചെയ്യുന്നതിന് ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പഴയതുപോലെ എന്താണ് ഒരു നെഗോസിയേഷൻ ടേബിളിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സ്വാധീനിച്ച് അവർക്ക് അനുകൂലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഇന്ന് പാകിസ്ഥാനിൽ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
യുവരാജ് ഗോകുൽ, ഇവിടെ പറയാതെ പോകുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ഒന്നുകിൽ ഇപ്പോ സൈനികരുടെ തോക്കിൻ കുഴലിലായിരിക്കണം നമ്മുടെ ജനതയുടെ സമാധാനം എന്ന് പറയുന്നത് പ്രാവർത്തികമായ ഒന്നല്ല. സൈനികർ തോക്കും കൊണ്ട് കാവൽ നിൽക്കുന്ന സമയത്ത് അതിർത്തിയിലല്ലാതെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൈനികർ കാവൽ നിൽക്കുമ്പോഴല്ല കാശ്മീരിൽ സമാധാനം പുലരേണ്ടത്. പക്ഷെ അവിടെ നമുക്ക് ഇന്റലിജൻസ് സംവിധാനം കൃത്യമായിരിക്കും. ഒന്നുകിൽ നമ്മൾ സേനാവിന്യാസം ശക്തമായിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നമുക്ക് ഇന്റലിജൻസ് സംവിധാനം കൃത്യമായിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണല്ലോ പൊതു കാഴ്ചപ്പാട്. നമ്മൾ കാശ്മീരിൽ സമാധാനം ഉണ്ട് എന്ന് പറയുമ്പോൾ കാശ്മീരിൽ സമാധാനം ഉണ്ടാക്കാനുള്ള കൃത്യമായ തയ്യാറെടുപ്പുകൾ നമുക്ക് നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കണം. ഇതിന് സ്വാഭാവികമായും ഒരു, അതായത് യുദ്ധമുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ യുദ്ധത്തിലേക്കാണോ രാജ്യം പോകുന്നതെന്ന് ആശങ്കപ്പെടുന്ന സമയത്ത്, നമ്മുടെ ജീവനുകൾ നഷ്ടപ്പെടുന്ന സമയത്ത്, നമ്മൾ വൈകാരികമായി അതിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത്, പലരുടെയും ഭൗതിക ശരീരം സംസ്കാരം നടത്തിയിട്ടില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാമോ എന്ന് പറയുന്നത് പൊതുവെ ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. ആ നിലയ്ക്ക് പരിഗണിക്കാതെ നമ്മളിൽ അതിൽ കുറച്ചുകൂടി ജാഗ്രത വേണ്ടതായിരുന്നില്ലേ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ആ ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ ഉത്തരം പറയാം മാധു. അതിന് മുമ്പ് അദ്ദേഹം നമ്മുടെ ലഫ്റ്റനന്റ് കമാൻഡർ അദ്ദേഹം ഗോകുൽ ചന്ദ്ര ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് അതിനകത്ത് കുറച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തണം. അതിൽ നിന്ന് തുടങ്ങി ഞാൻ മാധുവിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് ഫാക്ച്വൽ എറർ ഉണ്ട്. ആ ഫാക്ച്വൽ എറർ അങ്ങേ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് എന്ന് പറയുന്നത്, ഇപ്പോ ഈ പുൽവാമ അറ്റാക്ക് ഉണ്ടാകുന്നത് ഫെബ്രുവരി പതിനാലിനാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ്. അപ്പോൾ അതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് അവിടെ ഒരു തിരിച്ചടിയൊന്നും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം അകത്ത് കയറി അടിക്കുക എന്നുള്ളത് അന്ന് ഭാരതം എടുത്ത തീരുമാനമാണ്. അടിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, അടിക്കുകയും ചെയ്തു. പക്ഷേ പന്ത്രണ്ട് ദിവസം എടുത്തു. ഫെബ്രുവരി ഇരുപത്തി ആറിന് മാത്രമാണ് അങ്ങനെ ഒരു റിട്ടാലിയേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് സാധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന സാറിന് അറിയായിരിക്കുമല്ലോ, ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിരുന്നിട്ട് ഇന്ന് നമ്മൾ ദേ കയറി അടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി കുറെ ഡ്രില്ലും എക്സസൈസ് നടത്തുന്നു, അങ്ങനെയൊന്നും നമുക്ക് ആരെയും ഭയപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും അല്ല ഉള്ളത്. അങ്ങനെയൊക്കെ ആരെങ്കിലും ഭയപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്, നമ്മൾ ഒന്നല്ല ഒന്നിലധികം തവണ അവരുടെ അകത്ത് കയറി അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ തീർച്ചയായിട്ടും അടിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയമില്ല. നമ്മുടെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഉള്ളൂ, അവർക്ക് യാതൊരു സംശയമില്ല നമ്മൾ അകത്ത് കയറി അടിക്കുന്നത്. അപ്പൊ അവർ കുറച്ചുകൂടി പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ലൂപ്പ് ഹോൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് വേണം അകത്ത് കയറിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ എന്തായാലും ഈ എന്താണ് ചില മൗനങ്ങളെ നമ്മൾ ഭയക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പൊ ഈ empty vessels make noises എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പൊ എന്താണ് പാകിസ്ഥാൻ ഇരുന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, അവരോട് ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇവിടുത്തെ മൗനത്തിന്റെ അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറയുന്നത് കൊള്ളുമ്പോൾ കൃത്യമായിട്ട് കൊള്ളുന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ പത്ത് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസം എടുത്തിരിക്കും, ചിലപ്പോൾ മൂന്നാഴ്ച എടുക്കുമായിരിക്കും. പക്ഷേ അടിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അടിക്കും എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് യാതൊരു സംശയം വേണ്ട. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞത് ഈ പറയുന്ന ഇൻഡസ് വാട്ടർ ട്രീറ്റി നമ്മൾ വിഡ്രോ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല, കാരണം അവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നുള്ളതാണ്. സാർ, ആ ഇൻഫർമേഷനകത്ത് കുറച്ച് പിശകുണ്ട് എന്നാണ് എനിക്ക് അങ്ങേ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് അവിടെ നടന്നിരിക്കുന്ന ഈ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ട് ഞാൻ അങ്ങേക്ക് ഒന്ന് വിശദീകരിച്ചു തരാം. ഒന്ന് എന്ന് പറയുന്നത് Kishan Ganga hydro electric project രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പൂർത്തിയായതാണ് സാർ. അവിടെ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വരുന്ന ടണൽ വഴിയിട്ട് ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ജല നദിയിലുള്ളതാണ് വെള്ളം അങ്ങോട്ടേക്ക് ഈ പറയുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് ആ ഡാമിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതി ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ചെനാബിലുള്ള rattle hydro electric project revive ചെയ്തിട്ടുണ്ട്. തുൽബുൽ നാവിഗേഷൻ പ്രോജക്ട് രണ്ടായിരത്തി പതിനാറിൽ തന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ തന്നെ റെഗുലർ റെഡിയാണ് ഫ്ലോ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷാപൂർ കണ്ടി ഡാം രവി നദിയിലുള്ള is already in progress in two thousand eighteen ആണ് സർപ്ലസ് റിവർ വാട്ടർ എവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. U J H multipurpose project അത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഒരു ഡെവലപ്മെന്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഈ പറയുന്ന ഇൻഡസ് വാട്ടർ ട്രീറ്റി ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയാണ്, അത് ഡിസ്മിസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ആ വാട്ടറിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ പ്രോജക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇനിയിപ്പോ അമിത്ഷായുമായി ബന്ധപ്പെട്ട അമിത്ഷാ രണ്ട് മന്ത്രിമാരുടെ, ഒന്ന് സി ആർ പാട്ടീലിന്റെയും ഒന്ന് നമ്മുടെ ജയശങ്കറുമായി ബന്ധപ്പെട്ട് ഇവർ മൂന്നുപേരും തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട്.
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ
അവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഈ പറയുന്ന ഡെവലപ്മെന്റ് ഒക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുക എന്ന് എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു തിരിച്ചടി നൽകാൻ കഴിയുന്നത്. അത് നാളെ രാവിലെ സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
അല്ല നാളെ രാവിലെ അദ്ദേഹം അല്ലല്ല അത് കേട്ടാൽ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു അവിടെ യാതൊരു തരത്തിലുള്ള വർക്കും നടത്തിയിട്ടില്ല, അപ്പൊ അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചത് മാത്രമാണ്, ഇത്രയധികം പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദിജി പറഞ്ഞു blood and water cannot flow together എന്ന് പറഞ്ഞതിനനുസരിച്ച് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഗ്രാജുവലി അതിലേക്ക് പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇത്രയധികം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് എത്തിക്കൊണ്ടിരിക്കുന്ന എൺപത് ശതമാനം വെള്ളവും ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അഞ്ചോ പത്തോ വർഷങ്ങൾ കൊണ്ട് നമുക്കങ്ങ് മാനേജ് ചെയ്ത് തീർക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകളൊന്നും ഡെവലപ്പ് ചെയ്യാമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ബട്ട് അവിടെ അത്യാവശ്യം ഏതാണ്ട് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെന്റേജ് എങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡെവലപ്മെന്റ്സ് അവിടെ നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ റെപ്ലിക്കേഷൻസ് പാകിസ്ഥാനിൽ ഉണ്ടാവും. രണ്ട്, ഇനി മാധു ചോദിച്ച ചോദ്യം ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ഇന്റലിജൻസ് ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടോ, സെക്യൂരിറ്റിക്കകത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന വിഷയം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഒന്ന്, അവിടെ എന്ത് തരത്തിലുള്ള ഫെയിലിയർ ആണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ടും ഇതുവരെ ബ്രീഫ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഒഫീഷ്യലി ഉണ്ടായിട്ടില്ല. അൺഒഫീഷ്യലി മാത്രമാണ് ഇന്നലെ ഹാരിസ് ബീരാൻ എം പി പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് മാത്രമാണ് പുറത്തു വന്നത്. സെക്യൂരിറ്റി ഫോഴ്സസിനെ അറിയിച്ചിട്ടല്ല പ്രാദേശികമായിട്ടുള്ള ഗവൺമെന്റ് ആ പർട്ടിക്കുലർ ഭാഗം, അതായത് അവിടേക്ക് ഈ സെക്യൂരിറ്റി ഈ ടൂറിസ്റ്റുകളെ കയറ്റി വിട്ടിരുന്നു എന്നുള്ള കാര്യം സെക്യൂരിറ്റി ഫോഴ്സസ് അറിഞ്ഞിരുന്നില്ല.
തുറന്നു കൊടുത്തത്.
കഴിഞ്ഞ മാസവും കൂടി അവിടെ നമ്മുടെ ആഭ്യന്തരമന്ത്രി എത്തുകയും ആഭ്യന്തര അവിടെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അത്തരത്തിലൊരു സാഹചര്യം ഇല്ലായിരുന്നു. പെട്ടെന്നാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം ഹാരിസ് ബീരാൻ എം പി പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോഴും ഒഫീഷ്യലി അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട് യുവരാജ്, ഒരു മിനിറ്റ്, ഒരു നിമിഷം, അങ്ങനെയല്ല.
തീർച്ചയായിട്ടും അല്ല, ഞാൻ ഒരു കാര്യം
ആ ഈ അതിർത്തി മേഖലയിൽ, ഇത്രയും തന്ത്രപ്രധാനമായ മേഖലയിൽ, അതും വനങ്ങൾ ചുറ്റിയ അത്രയും ദുർഘടമായ പാതയുള്ള മേഖലയിൽ, അവിടെ നാട്ടുകാർ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകൾ ടൂറിസം പ്രവർത്തനത്തിന് വേണ്ടി എത്തുക, ടൂറിസം സന്ദർശനത്തിന് വേണ്ടി എത്തുകയും അവിടേക്ക് ഇത്രയും വലിയ ഡെവലപ്മെന്റുകൾ ഉണ്ടാവുകയും ചെയ്തിട്ട് അതറിയാതെ പോവുക എന്ന് പറയുന്നത്, അത് ഒരു ഇൻഡാസ് എഴുതി അറിയിച്ചാൽ മാത്രമേ സൈന്യവും മറ്റുള്ളവരും അറിയുകയുള്ളൂ.
അല്ല, തീർച്ചയായിട്ടും മാധു, ആ ചോദ്യത്തിനകത്ത് വളരെ റിലവൻസ് ഉണ്ട്. ഈ കശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്, കശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് നമുക്ക് ഇതിനു മുമ്പ് തന്നെ അവിടെ സമാധാനം കൊണ്ടുവരാൻ സാധിക്കാതിരുന്നിട്ടൊന്നുമല്ല. അകത്ത് നിന്ന് തന്നെ പലരും ഈ പറയുന്ന തീവ്രവാദത്തിനെ, ടെററിസത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇൻഡയറക്ട്ലി സപ്പോർട്ട്, ഡയറക്ട്ലി തന്നെ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോ ഇത്രയും കാലം അവിടെ ഇന്റലിജൻസ് സംവിധാനം ഇല്ലാതിരുന്നത് കൊണ്ടോ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ടോ ഒന്നുമല്ല അവിടെ ഈ പറയുന്ന ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. ഇന്റേണലി ഇത്തരത്തിലുള്ള സഹായം അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ മാധു, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ മാധു ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ മാധു മാധു ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
യുവരാജ്, അത് അതിൽ യുവരാജ് പറഞ്ഞതിൽ ഒരു പ്രശ്നമുണ്ട്. അല്ലല്ല, യുവരാജ് പറഞ്ഞതിൽ ഒരു പ്രശ്നമുണ്ട്. യുവരാജ് പറഞ്ഞതിൽ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമില്ല. ഒറ്റ ഒറ്റ കാര്യം അല്ല, ആ പറഞ്ഞതിൽ സാങ്കേതികമായ പ്രശ്നമുണ്ട്. ഒന്ന്, ഈ പറയുന്ന തീവ്രവാദികൾ അവിടേക്ക് വന്നത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല. ഇനി ആ മേഖല തന്നെ തുറന്നു കൊടുത്തിട്ടുള്ള നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞിട്ടില്ല, അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ബ്ലണ്ടറാണ്.
ഒരിക്കലുമല്ല. ഇത് ഇന്നലെ അവിടുത്തെ ഫോഴ്സിന്റെ തലവൻ തന്നെ അവിടെ വന്നിട്ട് പറയുന്ന ഓൾ പാർട്ടി മീറ്റിങ്ങിനകത്ത് അവിടെ പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, ആ പറഞ്ഞതിൽ വീഴ്ചയാണ് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ മാധു. അവിടെ വീഴ്ച മാധു, അവിടെ ഒരു പത്ത് പേര് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നാൽ അത് വീഴ്ച തന്നെയാണ്. വീഴ്ചയല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇരുപത്തിയെട്ട് സിവിലിയൻസ് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് വീഴ്ച തന്നെയാണ്, അല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കില്ല. അത് വീഴ്ച തന്നെയാണ്. പക്ഷേ ആ വീഴ്ച ഏത് തലത്തിലുണ്ടായി, എങ്ങനെയുണ്ടായി, എന്തുകൊണ്ടാ വീഴ്ച ഉണ്ടായി എന്നുള്ള അനാലിസിസ് വളരെ കൃത്യമായിട്ട് നടക്കുക. അതിനെ മാത്രമേ നമുക്ക് പുറത്തേക്ക് എന്താണ് ഒഫീഷ്യലി പറയുമ്പോൾ മാത്രമാണ് നമുക്ക് അതിനകത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മാധു, ലോകത്ത് ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനം ഇരിക്കുന്ന മൊസാദിന്റെ കയ്യിലാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ പറയുന്ന ഹമാസ് അവിടെ കയറി അടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? അപ്പോ യൂറോപ്പില് എല്ലാ മാസങ്ങളിലും കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായില്ലേ, അതിന് മുമ്പ് ഉണ്ടായില്ലേ, പാരീസിൽ ഉണ്ടായില്ലേ, ജർമ്മനിയിൽ ഉണ്ടായില്ലേ? യൂറോപ്പിന്റെ ഇന്റലിജൻസ് സംവിധാനം മോശമായിട്ടാണോ?
അങ്ങ് പറഞ്ഞതിലും അങ്ങ് പറഞ്ഞതിലും ഒരു ത്രെഡ് കിടക്കുന്നുണ്ട്.
അല്ലല്ലോ. അപ്പൊ അല്ല, ഞാൻ പറയട്ടെ, സി ഒരു സംവിധാനം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, ആ ഭീകര പ്രവർത്തകരുമായി ആ ഭീകര പ്രവർത്തകരുമായി പാക് ഭീകര പ്രവർത്തകർ കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു ഇന്റർനാഷണൽ തലത്തിൽ.
അല്ല, തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പൊ അതേ അതേ പാറ്റേണിലുള്ള ആക്രമണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, തീർച്ചയായിട്ടും അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ ആരാണ്?
ആ ഇഷ്യൂ എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യത്തെ അത് ഞാൻ ആദ്യത്തെ റൗണ്ടിൽ തന്നെ പറഞ്ഞു. ഏഴ് കോടി മനുഷ്യർ മൂന്നര വർഷത്തിനിടയിൽ കശ്മീരിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും ശക്തി കൊണ്ട് മാത്രമാണ് അത് സാധിച്ചിട്ടുള്ളത്. അത്രയും ഉണർന്നവർ പ്രവർത്തിക്കുന്നത് കൊണ്ടും അവരുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ഔന്നത്യം അത്ര ഉയർന്നു നിൽക്കുന്നത് കൊണ്ടും തന്നെയാണ്. അപ്പോ ഇതിനകത്ത് ഇപ്പോ നൂറ് ദിവസം നമ്മൾ വിജയിച്ചത് കൊണ്ട് മാത്രം നൂറ്റിയൊന്നാമത്തെ ദിവസം ചെറിയൊരു ഫോൾട്ട് വന്നു എന്നുള്ളത് ആ, നമുക്ക് ചെറുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. നമുക്കൊരു ചെറിയ ഫോൾട്ട്, ഒരു മൈന്യൂട്ട് ഫോൾട്ട് വന്നാൽ പോലും നമ്മൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവും.
വില കൊടുക്കേണ്ടി വരുന്ന അനുഭവം.
പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് അവിടെ ഒരു ഒരു ഫോൾട്ട് ഉണ്ടായിട്ടുണ്ട്. ആ ഫോൾട്ട് ഉണ്ടായിരിക്കുന്നതിന്റെ റീസൺ എന്താണെന്നുള്ള കാര്യം അവർ ഒഫീഷ്യലി പറയുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള പിക്ചർ നമുക്ക് ലഭിക്കുകയുള്ളൂ.
ശരി, ഓക്കെ, ശരി ശരി ശരി.